വിവാഹ കൂദാശയിലേക്ക് പ്രവേശിക്കുന്ന പ്രിയപ്പെട്ട ജോസഫിനും അന്നയ്ക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരുടെയും നാമത്തിൽ പ്രാർത്ഥനാശംസകൾ നേരുന്നു. കൂദാശ എന്ന് പറഞ്ഞാൽ ബാഹ്യമായ ഒരു അടയാളമാണ്, ഒരു കർമ്മമാണ്. എന്നാൽ അതിന് ഒരു ആത്മാവുണ്ട്, ആന്തരികമായ അർത്ഥമുണ്ട്. രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വിവാഹ കൂദാശയിൽ നമ്മൾ അനുഭവിക്കുന്നത്. ഒന്ന്, നമ്മുടെ ഈ പ്രിയപ്പെട്ട മകനും മകളും ദൃഢമായ ഒരു തീരുമാനം എടുക്കുന്നു. പരസ്പരം മരണം വരെ ഏത് സാഹചര്യത്തിലും സ്നേഹിക്കുവാനും ക്ഷമിക്കുവാനും ഐക്യത്തിൽ ജീവിക്കുവാനും ഒരു തീരുമാനം എടുക്കുന്നു. വിവാഹത്തെക്കുറിച്ച് യേശു തമ്പുരാൻ ശിഷ്യന്മാരോട് പറഞ്ഞപ്പോൾ ശിഷ്യന്മാർ പ്രതികരിച്ചത്, അങ്ങനെയെങ്കിൽ വിവാഹം കഴിക്കാതിരിക്കുകയല്ലേ നല്ലത് എന്നാണ്. അപ്പോൾ യേശു പറഞ്ഞു, മനുഷ്യർക്കിത് അസാധ്യമാണ്, എന്നാൽ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. അതുകൊണ്ട് വിവാഹത്തിന്റെ ഹൃദയം പരസ്പരമുള്ള സമ്മതം ആണെങ്കിലും ഈ സമ്മതം കൊണ്ട് മാത്രം വിവാഹ ജീവിതം നയിക്കുക ബുദ്ധിമുട്ടാണ്. ദൈവത്തിന്റെ കൃപ വേണം. അപ്പോൾ ഈ വിവാഹ കർമ്മത്തിൽ വധുവരന്മാർ അവരുടെ സമ്മതം പ്രകടിപ്പിക്കുന്നതോടൊപ്പം നമ്മളെല്ലാവരും ചേർന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഈ സമ്മതമനുസരിച്ച് മരണം വരെ ജീവിക്കുവാനുള്ള കൃപ അവർക്ക് ലഭിക്കണം എന്നാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ കാലത്ത് ധാരാളം ആളുകൾ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കാത്തവരാണ്. കാരണം വിവാഹ ജീവിതം അത്രയ്ക്ക് ദുഷ്കരമാണെന്ന് ആളുകൾക്കറിയാം. ദൈവത്തിൻ്റെ കൃപ കൊണ്ട് മാത്രമേ ഈ ഒരു ജീവിതം സാധ്യമാവുകയുള്ളൂ.
ക്രിസ്തീയമായ രീതിയിൽ വാസ്തവത്തിൽ വിവാഹം നടക്കുന്നത് ഒരു സ്ത്രീയും ഒരു പുരുഷനും തമ്മിലല്ല. ബൈബിൾ നമ്മെ പഠിപ്പിക്കുന്നത് നമ്മൾ ഈ ലോകത്തിൽ പരദേശികളാണെന്നും നമ്മുടെ യഥാർത്ഥ നഗരം സ്വർഗമാണെന്നും നമ്മുടെ ഈ ലോക ജീവിതം സ്വർഗത്തിലേക്കുള്ള ഒരു വഴിയാത്ര ആണെന്നുമാണ്. ഈ വഴിയാത്രയിലാണ് ഒരു പുരുഷൻ ഒരു സ്ത്രീയെ വിവാഹം ചെയ്യുന്നത്. അത് യഥാർത്ഥമായ ദൈവ മനുഷ്യ ഐക്യത്തിന്റെ പ്രതീകമായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് പൗലോസ് പഠിപ്പിച്ചത്, യഥാർത്ഥ വിവാഹം നടക്കുന്നത് ക്രിസ്തുവും അവന്റെ സഭയും തമ്മിലാണെന്ന്. സഭയാണ് മണവാട്ടി. സഭ എന്ന് പറയുന്നത് നമ്മുടെ ആത്മാക്കളുടെ കൂട്ടായ്മയാണ്. അപ്പോൾ മനുഷ്യാത്മാവും ദൈവ ആത്മാവും തമ്മിലാണ് യഥാർത്ഥ വിവാഹം നടക്കുന്നത്. ആ വിവാഹത്തിന്റെ അടയാളമായിട്ടാണ് ഒരു സ്ത്രീയും പുരുഷനും ഒന്നിച്ച് ജീവിച്ച് പരസ്പരം സ്നേഹിച്ച് അവർ തമ്മിലുള്ള ഐക്യം വഴി ദൈവികമായ ഒരു യാഥാർത്ഥ്യത്തെ സൂചിപ്പിക്കുന്നത്. മാനുഷിക തലത്തിലുള്ള ഒരു തീരുമാനവും മാനുഷികമായ പരിശ്രമങ്ങളും മാത്രമായി വിവാഹത്തെ കാണുമ്പോൾ അതിൻ്റെ അന്തരാത്മാവ് നഷ്ടപ്പെട്ടു പോകുന്നു. പ്രിയപ്പെട്ടവരെ, ഈ സമയത്ത് ദീർഘമായി സംസാരിക്കുവാൻ ഞാൻ തുനിയുന്നില്ല. ഒരു കാര്യം മാത്രം പറയുവാൻ ആഗ്രഹിക്കുന്നു. അതായത് വിവാഹം ഓരോരുത്തരും അവരവരുടെ കുരിശുമെടുത്ത് യേശുവിനെ അനുഗമിക്കുവാനുള്ള ഒരു ജീവിത രീതി മാത്രമാണ്. വിവാഹത്തിൽ പ്രധാനപ്പെട്ട കാര്യം സ്വന്തം കുരിശുമെടുത്ത് യേശുവിനെ അനുഗമിക്കുക, നിത്യരക്ഷയ്ക്ക് വേണ്ടി ജീവിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നത് ഭർത്താവിനെ പ്രതിയോ, ഭർത്താവ് ഭാര്യയെ സ്നേഹിക്കുന്നത് ഭാര്യയെ പ്രതിയോ അല്ല. ഇത് ഭാരതത്തിലെ ഋഷിവര്യന്മാർ പണ്ടേ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ബൃഹത് അരണ്യക ഉപനിഷത്തിൽ യജ്ഞവൽക്കികൻ എന്ന സാത്വികൻ തൻ്റെ ഭാര്യയുമായി സംസാരിക്കുമ്പോൾ ഭാര്യ ഒരു ചോദ്യം ചോദിക്കുന്നതായി നമ്മൾ കാണുന്നു. ഭാര്യ ചോദ്യം എത്രയേ ഉള്ളൂ: പ്രഭോ, ഒരു ഭാര്യ എന്തുകൊണ്ടാണ് സ്നേഹിക്കപ്പെട്ടവളാകുന്നത്?
ഞാൻ പലരുടെയും കല്യാണ ആലോചനകളൊക്കെ കേൾക്കുമ്പോൾ ഒരു ഭാര്യ സ്നേഹിക്കപ്പെട്ടവളാകുന്നത് സൗന്ദര്യം കൊണ്ടും സമ്പത്ത് കൊണ്ടും ജോലി കൊണ്ടും ഒക്കെയാണ്. പക്ഷെ യാജ്ഞവൽക്യൻ അങ്ങനെ പറയുന്നില്ല. അത് കഴിഞ്ഞ് ചോദിക്കുന്നു, ഒരു ഭർത്താവ് എങ്ങനെയാണ് സ്നേഹയോഗ്യനാകുന്നത്? ഭർത്താവിൻ്റെ ആരോഗ്യം കൊണ്ടോ സൗന്ദര്യം കൊണ്ടോ സമ്പത്ത് കൊണ്ടോ കഴിവ് കൊണ്ടോ ആണെന്ന് യാജ്ഞവൽക്യൻ.